ഒരു വർഷമായി UK നിന്ന് ഞാൻ ഓസ്ട്രേലിയ വന്നിട്ട് ഇപ്പോൾ തിരിച്ചു പോകാൻ തോന്നുന്നു. ഞാൻ binnichen thomas. എൻ്റെ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വളരെ ഹാർദവമായ സ്വാഗതം. സുഹൃത്തുക്കളെ, ഇത് ഞാനിപ്പോൾ ആദ്യം പറഞ്ഞ സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഓസ്ട്രേലിയയിലെ മെൽബൺ മലയാളി ഒരു ഗ്രൂപ്പുണ്ട്. അവിടെ അതിനകത്ത് വന്ന ഒരാൾ അനോണിമസായിട്ട് അല്ലെങ്കിൽ പേര് വെളിപ്പെടുത്താത്ത ഒരാൾ എഴുതിയ ഒരു കുറിപ്പാണിത്. UK നിന്ന് വന്നിട്ട് ഏകദേശം ഒരു കൊല്ലമായി. എന്തൊക്കെ കുറച്ച് കാരണങ്ങൾ വിവരിച്ചിട്ടുണ്ട് എന്തുകൊണ്ടാണ് തിരിച്ചു പോകാൻ തോന്നുന്നത്. ആ കാരണങ്ങളെല്ലാം ഞാനൊന്ന് വായിക്കാം. അതിനെക്കുറിച്ച് പെട്ടെന്നൊന്ന് പറയുക. കാരണം ഞാനിപ്പം കൂടുതലും travel വീഡിയോസാണ് ചെയ്യുന്നത്. കാരണം ഇൻഫർമേഷനൊക്കെ പണ്ട് കാലത്ത് ഞാൻ ഒത്തിരി ചെയ്തിട്ടുണ്ട്. പിന്നെ ഓസ്ട്രേലിയയിൽ ഒത്തിരി നല്ല വ്ളോഗേഴ്സ് ഉണ്ട്. അവർ ഇൻഫർമേഷനും അതുപോലുള്ള ഗ്രൂപ്പുകളും കാര്യങ്ങളെല്ലാം ഉണ്ട്. അതുകൊണ്ട് ഞാനും അത് തന്ന് വെറുതെ ആൾക്കാരെ ബോറടിപ്പിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് ചെയ്യാറുന്നത്. പക്ഷേ വീണ്ടും നമ്മുടെ വീഡിയോ കണ്ട കുറച്ച് നല്ലവരായ സുഹൃത്തുക്കൾ എന്നോട് ചോദിക്കും, ചേട്ടാ ഇത് ശരിയാണോ? അതുകൊണ്ടാണ് ഞാനിത് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് നമ്മുടെ പക്ഷിക്കൂട്ടിൽ നിന്നാണ്. പക്ഷികളുടെ ഒക്കെ ഇഷ്ടം പോലെ ഇവിടെ തിന്നുന്നുണ്ടല്ലേ, കാനറീസ് കുറേ ഫിഞ്ചസ് ഒക്കെ ഉണ്ട്, കളകള നാദമൊക്കെ ഇട്ടുകൊണ്ട് നമുക്ക് വീഡിയോ ചെയ്യാമെങ്കിൽ ഒരു മനോഹരമാണ്. വേണമെങ്കിൽ വീടിനകത്തിരുന്ന് നമുക്ക് സെറ്റിലിരുന്നോ കസേരന്നൊക്കെ ചെയ്യാം. പക്ഷേ ഇതൊരു വ്യത്യസ്തമാണ്, അതുകൊണ്ടാണ് ഇത് ചെയ്തത്. അപ്പം ആദ്യം ഇദ്ദേഹം എഴുതിയേക്കുന്നത് പേര് വെളിപ്പെടുത്തിയിട്ടില്ല, അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയാൻ മേല. കാരണം ആൾക്കാർക്ക് തിരിച്ച് പോകണമെന്ന് പറയാം, അഭിപ്രായം പറയാൻ തന്നെ ആരുടെയും കുഴപ്പമില്ല, എന്തുകൊണ്ട് പേര് വെളിപ്പെടുത്തിയിട്ടില്ല എന്ന് എനിക്കറിയാൻ മേല. അപ്പോൾ ആദ്യം അദ്ദേഹം എഴുതിയേക്കുന്നത് കാണാൻ യൂറോപ്പിൻ്റെ ഭംഗി ഓസ്ട്രേലിയക്കില്ല. ആദ്യമേ തന്നെ മനസ്സിലാക്കുക, യൂറോപ്പ് വലിയൊരു കോണ്ടിനെൻ്റാണ്, ഓസ്ട്രേലിയ ഒരു രാജ്യമാണ്. പക്ഷേ ഒരു വലിയൊരു കോണ്ടിനെൻ്റിൻ്റെ വലിപ്പമുള്ള ഒരു രാജ്യം തന്നെയാണ് ഓസ്ട്രേലിയ. പക്ഷേ ഇദ്ദേഹം എനിക്ക് തോന്നുന്നു ഒന്നിൽ ഐസൊലേറ്റുള്ള ഏതെങ്കിലും സ്ഥലത്തായിരിക്കാം, അതല്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു വർഷക്കാലം വന്നിട്ട് കൂടുതൽ എക്സ്പ്ലോർ ചെയ്തിട്ടുള്ള ഓസ്ട്രേലിയ എന്നുള്ളത്. പക്ഷേ യൂറോപ്പിന് യൂറോപ്പിൻ്റെതായ ഒരു മനോഹാരിത ഉണ്ട്, നല്ല പച്ചപ്പും ഹരിതാപമൊക്കെ നിന്ന മനോഹരമായ രാജ്യങ്ങളാണ് യൂറോപ്പ് എന്ന് പറയുന്നത്. ഒട്ടും മോശമല്ല, UK, Ireland ഒന്നും മോശമില്ല. പക്ഷേ ഓസ്ട്രേലിയക്ക് ഓസ്ട്രേലിയയുടേതായ തനതായ ഭംഗിയുണ്ട്. ഈ പച്ചപ്പിൻ്റെ കാര്യം ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ ഞങ്ങൾ താമസിക്കുന്ന വിക്ടോറിയ സ്റ്റേറ്റ്, ടാസ്മാനിയ, നമ്മൾ താമസിക്കുന്ന വലിയ 5 വൻ പട്ടണങ്ങൾ, ഇതെല്ലാം പച്ചപ്പും ഹരിതാപവും നിറഞ്ഞ പട്ടണങ്ങൾ തന്നെയാണ്. സാധാരണ ഒരു കൊല്ലം കൊണ്ടൊന്നും ഇത്രയും സ്ഥലമൊന്നും പോകാമെന്നുള്ളത് എനിക്ക് തോന്നിയിട്ടില്ല. അപ്പം അദ്ദേഹം കൂടുതൽ എക്സ്പ്ലോർ ചെയ്തിട്ടില്ല, അതുകൊണ്ടായിരിക്കും അദ്ദേഹം ആ കമൻറ്റിനെ ഉദ്ദേശിച്ചത്, കാരണം യൂറോപ്പിൻ്റെ ഭംഗി ഓസ്ട്രേലിയക്ക് ഇല്ലെന്നുള്ളത്. ഭംഗി ഈ ആൾക്കാർ എങ്ങനെയാണ് മനസ്സിലാക്കുന്നുള്ളതാണ്. ഇപ്പം നമ്മൾ തന്നെ നമ്മുടെ ഗൾഫ് കൺട്രീസെല്ലാം നല്ല മണലാരണ്യങ്ങൾ നിറഞ്ഞ മനോഹരമായ സ്ഥലങ്ങളാണ്, അതിൻ്റെ ഭംഗിയൊന്നും വേറെയാണ്. നമുക്ക് പച്ചപ്പ് കാണണമെങ്കിൽ യൂറോപ്പ് പോയാൽ അതിൻ്റെ ഭംഗി വേറെയാണ്, വേറൊന്ന് തന്നെയാണ്. നമ്മുടെ നാട്ടിലെ ബാക്ക് വാട്ടേഴ്സ് ഇതൊക്കെ വേറൊരു ഭംഗിയാണ്. അപ്പം ഓരോ രാജ്യത്തിനും അതിൻ്റേതായ ഭംഗിയുണ്ട്. പക്ഷേ ഇന്ന രാജ്യം അവിടെ കൂടുതൽ ഇവിടെ കൂടുതലെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ അതിനോട് എനിക്ക് വലിയൊരു യോജിപ്പില്ല. ആദ്യത്തെ സംഭവമാണ്. രണ്ടാമത് അദ്ദേഹം എഴുതിയേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ സ്ഥലങ്ങളിലും സഹിക്കാനാവാത്ത ചൂട് കാലാവസ്ഥ. അത് വളരെ തെറ്റായ ഒരു ഇതാണ്. ഞാൻ പറഞ്ഞില്ല, ഓസ്ട്രേലിയ ഇത്രയും വലിയ ഇന്ത്യയെക്കാട്ട് ഇരട്ടി വലിപ്പമുള്ള രാജ്യമാണ്. നമ്മുടെ കേരളത്തിൻ്റെ കാലാവസ്ഥയല്ല നമ്മുടെ കാശ്മീരിലെ എന്ന് പറഞ്ഞ കണക്ക് തമിഴ്നാട്ടിൽ പോലും നമ്മുടെ തൊട്ട് അയൽവക്കമാണെന്ന് പറഞ്ഞാൽ പോലും നമുക്ക് ഒരിക്കലും സെയിം കാലാവസ്ഥയല്ല എന്ന് പറഞ്ഞ കണക്ക് ഓസ്ട്രേലിയയുടെ വിവിധ സ്റ്റേറ്റിൽ വിവിധ കാലാവസ്ഥയാണ്. അതിനെപ്പറ്റി തന്നെ ഞാൻ വേറൊരു വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഇപ്പം വിക്ടോറിയ സ്റ്റേറ്റ് ഇപ്പം ഞാൻ ഈ സമ്മർ കണ്ടില്ല, നമ്മുടെ കൗബോയ് തൊപ്പി കണ്ടില്ല, ഈ സമ്മറിലാണ് സാധാരണ ആൾക്കാർ കൂടുതൽ ചൂടും കാര്യങ്ങളൊക്കെ അനുഭവപ്പെടുന്നത്. അതിപ്പം ഓസ്ട്രേലിയ മുഴുവൻ ഇപ്പം ചൂടാണ്. അപ്പോൾ എന്ന് പറഞ്ഞ കണക്ക് ഈ വിക്ടോറിയ സ്റ്റേറ്റിൽ ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസമാണ് വെറും 33 32 വരെ ചൂട് വന്നത്. അല്ലെങ്കിൽ ഒരു 22 28 നല്ല അടിപൊളി വെതറാണ് ഈ സമ്മർ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാ സ്റ്റേറ്റിലും അങ്ങനെ ചൂടൊന്നുമില്ല. എന്നാൽ ചില പോക്കറ്റുകൾ, ബ്രിസ്ബൺ, നമ്മുടെ ക്യൂൻസ്ലാൻഡ് ചില പോക്കറ്റുകൾ, ന്യൂ സൗത്ത് വെയിൽസിൻ്റെ ചില ഭാഗങ്ങൾ ഇവിടെയൊക്കെ നല്ല ചൂട് വന്നിട്ടുണ്ട്. അത് എന്നും പറഞ്ഞ് അത് സമ്മറിൽ ഓട്ടോമാറ്റിക്കായിട്ടും എല്ലായിടത്തും ചൂടൊക്കെ ഉണ്ടാകും, ബുഷ് ഫയറുകളുണ്ടാകും, അങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. എന്നും പറഞ്ഞ് അത് നമ്മുടെ ജീവിതത്തെ വലിയ രീതിയിൽ ഒരു അഫക്റ്റ് ചെയ്യുന്ന കാര്യങ്ങളൊന്നുമില്ല. ചൂട് കൂടുമ്പോൾ നമുക്കൊരു ഇച്ചിരി അസ്വസ്ഥതയൊക്കെ തോന്നും. പക്ഷേ നമ്മൾ വർക്ക് ചെയ്യുന്ന ആൾക്കാരായതുകൊണ്ട് മിക്കപ്പോഴും ഹോസ്പിറ്റലിലോ അല്ലെങ്കിൽ നമ്മൾ വർക്ക് ചെയ്യുന്ന സ്ഥലങ്ങളിൽ വീടുകളിലൊക്കെ ആയിരിക്കും. വലിയ ചൂടൊന്നും ആകുമ്പോൾ വരുമ്പോൾ ആൾക്കാർ ഇറങ്ങി വെളിയിൽ പോവുകയോ ഒന്നില്ല ചിലപ്പം ബീച്ചിലൊക്കെ പോയി ചിലപ്പോൾ കളിച്ചെന്നിരിക്കും. അതപ്പം അതൊരു വലിയ കാര്യങ്ങളൊന്നുമല്ല. ചില സ്ഥലം ഇപ്പം കാനഡയിൽ അതുപോലുള്ള സ്ഥലങ്ങളിൽ നല്ല സ്നോഫോൾ, അമേരിക്കയിലൊക്കെ ഭയങ്കര സ്നോഫോളാണെന്ന് കേട്ട് ചില വീഡിയോസൊക്കെ ഉണ്ട്. എന്ന് പറഞ്ഞാൽ ഓരോ സ്ഥലങ്ങളിൽ ചൂട് കൂടുമ്പോൾ അതിൻ്റേതായ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതൊരു വലിയ കഥയല്ല, വലിയ മിക്ക സ്ഥലങ്ങളിലും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഓസ്ട്രേലിയ, വിക്ടോറിയ, ടാസ്മാനിയ ഒന്നും ഇവിടെ ഈ പറയത്തക്ക വലിയ ചൂടൊന്നുമില്ല. പിന്നെ ഇടയ്ക്കിടയ്ക്ക് വെള്ളപ്പൊക്കം, കാട്ടുതീ. അത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ഇപ്പോൾ സമ്മറിൻ്റെ ടൈമാണ്. ഈ ചില സ്ഥലങ്ങളിൽ നല്ല, ഇപ്പോൾ ഓസ്ട്രേലിയ കൂടുതൽ വനങ്ങളാണ് കൂടുതലുള്ളത്. അവിടങ്ങളിൽ ഏകദേശം 2 കൊല്ലം മുമ്പ് നമ്മുടെ ന്യൂ സൗത്ത് വെയിൽസിന് വിക്ടോറിയയും സ്ഥലം കുറേ ഹെക്ടേഴ്സ് വനങ്ങൾ കത്തി നശിച്ചു. അത് ചൂട് കൂടുമ്പോൾ സ്വാഭാവികമായിട്ടും പല രീതിയിൽ തീപിടുത്തങ്ങളുണ്ടാകും. അപ്പം ചില അതിന് ഈ വനത്തിന് അതിർത്തി താമസിക്കുന്ന കുറച്ച് ആളുകളോ വീടുകളോ അവരെയൊക്കെ അഫക്റ്റ് ചെയ്യും. പക്ഷേ നമ്മുടെ ഇതുപോലൊക്കെയുള്ള സ്ഥലങ്ങളിലൊക്കെ വളരെ റെയറായിട്ടാണ് അഫക്റ്റ് ചെയ്യുന്നത്. എന്ന് ചെയ്യുമ്പോൾ നാളെ ചിലപ്പോൾ ഇവിടെ നിന്ന് കത്തുകയാണെന്നോ അല്ലെങ്കിൽ നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ കൂടുതൽ സ്ഥലങ്ങളിലും ഇവിടെ പറഞ്ഞേക്കുന്നത് വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് വെള്ളപ്പൊക്കം, കാട്ടുതീ എന്നാണ് പറയുന്നത്. പക്ഷേ ഓരോ സ്ഥലങ്ങളിൽ ഇപ്പം തന്നെ ഞാൻ കണ്ടിട്ടുണ്ട്, കാനഡയിലും അതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ കാട്ടുതീയൊക്കെ ഉണ്ടായത് നമ്മൾ അമേരിക്കയിലൊക്കെ പത്രത്തിൽ പലതരത്തിലും വായിച്ചിട്ടുണ്ട്. വെള്ളപ്പൊക്കം, ഇപ്പം നമ്മുടെ നാട്ടിൽ ഭയങ്കര ചൂട് കൂടുതൽ വനങ്ങളൊക്കെ ഇടയ്ക്ക് കത്തുന്നെന്ന് പറയുന്നത്. അപ്പോൾ ഈ പല സ്ഥലങ്ങളിലും ഇങ്ങനെയൊക്കെ ഉള്ള സംഭവങ്ങളുണ്ടാകുമ്പം ഉണ്ടാകാറുണ്ട് എന്ന് പറഞ്ഞാൽ ഓസ്ട്രേലിയ എല്ലാം ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. അപ്പോൾ അതും വലിയൊരു കഥയില്ലാത്ത കാര്യങ്ങളാണ്. പിന്നെ വെള്ളപ്പൊക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, നമുക്ക് ചില ആൾക്കാരോട് ചോദിക്കണം, ചേട്ടാ ഇപ്പം ഞങ്ങളുടെ ഇവിടെ ഒന്നും വെള്ളപ്പൊക്കമൊന്നും അധികം ഉണ്ടാകാത്ത സ്ഥലങ്ങളാണ്. ഇപ്പം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ നമ്മുടെ ഒരു ന്യൂസിൽ കേട്ടു, ഇന്ത്യയിൽ ഛത്തീസ്ഗഡിലോ അവിടെ കണ്ടൊരു സ്ഥലത്ത് വെള്ളപ്പൊക്കം ഭയങ്കര. അപ്പം നമ്മുടെ ഇംഗ്ലീഷ് സുഹൃത്തുക്കൾ നമ്മോട് ചോദിക്കുന്നു, ആ ഇന്ത്യയിൽ എങ്ങനെ നിങ്ങൾക്ക് വെള്ളപ്പൊക്കം അഫക്റ്റ് ചെയ്തോ? സ്ഥലം ഇവിടെ നമ്മൾ കിടക്കുന്നത് കേരളത്തിലാണ്, പക്ഷേ സംഭവം ഇവിടെ ഉണ്ടായ ഛത്തീസ്ഗഡിലോ ജാർഖണ്ഡ് ആ സ്ഥലത്തെങ്ങാണ്ട് വലിയ കുത്തൊലിച്ച് വന്ന ഒരു സംഭവമാണ് ഉദ്ദേശിക്കുന്നത് എന്ന് പറഞ്ഞു കൊണ്ട് ഓസ്ട്രേലിയയുടെ ചില ചില ഭാഗങ്ങളിൽ പോക്കറ്റുകളിലൊക്കെ വെള്ളപ്പൊക്കമൊക്കെ ഉണ്ടാകാറുണ്ട്. അത് പക്ഷേ മനുഷ്യനെ, നമ്മുടെ മലയാളികളെയൊക്കെ കൂടുതൽ അഫക്റ്റ് ചെയ്തതായിട്ടും നമുക്ക് പറയാൻ പറ്റില്ല. ചില സ്ഥലങ്ങളിലൊക്കെ ചിലപ്പോൾ ഇപ്പോൾ ആലപ്പുഴയിലൊക്കെ വെള്ളം കയറുന്നതൊക്കെ ചിലവരൊക്കെ അഫക്റ്റ് ചെയ്തിട്ടുണ്ടാകും എന്നും പറഞ്ഞ് എപ്പോഴും വെള്ളപ്പൊക്കവും അങ്ങനെ കാര്യമൊന്നുമില്ല. ആ റെയിനിൻ്റെ സമയം ചിലപ്പോൾ ചില സ്ഥലങ്ങളിലൊക്കെ വെള്ളപ്പൊക്കം ഉണ്ടാകും, ചൂടിൻ്റെ സമയം ചിലപ്പം കാട്ടുതീയൊക്കെ എല്ലായിടത്തും ചില സ്ഥലങ്ങളിലുണ്ടാകും. അത് എല്ലാ രാജ്യത്തെ പോണൊക്കെ ഉള്ളൂ, അല്ലാതെ ഓസ്ട്രേലിയ മാത്രം അത്ര വലിയ സംഭവങ്ങളൊന്നുമല്ല. പിന്നെ കേരളത്തിലേക്ക് നേരിട്ട് വിമാനങ്ങളില്ല, അത് ചിലപ്പം സത്യമായിരിക്കും. UK നിന്ന് നാട്ടിലോട്ട് വിമാനങ്ങളുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. മാഞ്ചസ്റ്ററിൽ നിന്ന് കാണുമായിരിക്കും, എനിക്കറിയാം. പക്ഷേ ഓസ്ട്രേലിയ നേരിട്ടില്ല, ബാംഗ്ലൂർക്കുണ്ട്. പക്ഷേ എന്നും പറഞ്ഞ് നമുക്കിവിടെ ബഡ്ജറ്റ് എയർലൈൻസുകൾ ഇഷ്ടം പോലുണ്ട്. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ നമുക്ക് എന്നാ എയർ ഏഷ്യ ഉണ്ട്, മെലിൻഡ ഉണ്ട്, അതുപോലൊക്കെയുള്ള ബഡ്ജറ്റ് എയർലൈനുകൾ വില കുറച്ച് നമുക്ക് പല സ്ഥലങ്ങളിലോട്ടും പോകാം. ഞാനങ്ങനെ യാത്ര ചെയ്തിട്ടുണ്ട്. വലിയ ഹോളിഡേ സീസൺ അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ തുച്ഛമായിട്ട് നമുക്ക് പോകാൻ പറ്റും. പക്ഷേ വലിയ ലക്ഷറി ഒന്നും പ്രതീക്ഷിക്കരുത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത് ബഡ്ജറ്റ് എയർലൈനാണ്. അപ്പം അങ്ങനെ ഒരു സംഭവമുണ്ട് എന്ന് പറഞ്ഞ് ഇപ്പോൾ 10-15 മണിക്കൂർ 10-12 മണിക്കൂർ കുറച്ച് സ്ട്രെച്ചിന് പറക്കുന്നതിനേക്കാൾ നല്ല ഇടയ്ക്കൊന്ന് ഇറങ്ങി പോകുന്നത് നല്ലതാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഉണ്ടെങ്കിൽ നല്ലതാണ്. അപ്പോൾ ചിലപ്പോൾ UK അത് നല്ലതായിരിക്കും. അദ്ദേഹം ആ പറഞ്ഞ സാഹചര്യത്തോട് ഞാൻ ചോദിക്കുന്നു, നേരിട്ട് ഫ്ലൈറ്റില്ല.
പിന്നെ ഓസ്ട്രേലിയയിൽ 5 വൻ നഗരങ്ങളൊഴിച്ച് ഗ്രാമങ്ങളും പട്ടണങ്ങളും വികസിതമല്ല. അത് വളരെ തെറ്റായ ഒരു സംഭവമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാമല്ലോ, ഓസ്ട്രേലിയയിലെ ഈ പറയുന്ന വലിയ നഗരങ്ങൾ, 5 നഗരങ്ങൾ, വലിയ സ്ഥലങ്ങൾ, അവിടെയാണ് ആൾക്കാർ കൂടുതൽ താമസിക്കുന്നതും വികസിതം. കാരണം ഓസ്ട്രേലിയ എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ ഇരട്ടി വലുപ്പമുള്ള ഒരു രാജ്യമാണ്. നമുക്ക് ഇപ്പം UK എന്നും ഇവർ കമ്പയർ ചെയ്ത് UK ഓസ്ട്രേലിയയോട്ടാണ്. UK എന്ന് പറയുന്ന തീരെ ചെറിയൊരു രാജ്യം, നമ്മുടെ വിക്ടോറിയ സ്റ്റേറ്റ് അത്രയും തന്നെ ഉള്ളൂ, അത്രയും തന്നെ ഇല്ലെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ആ സ്ഥലം എന്ന് പറഞ്ഞാൽ വികസിതം എന്ന് പറഞ്ഞാൽ എല്ലാ സ്ഥലത്തും നമുക്ക് മുക്കിന് മുക്കിന് ഷോപ്പുകളും ഈ പറഞ്ഞ ട്രാൻസ്പോർട്ട് സർവീസുകളും എല്ലാം അവൈലബിൾ. പക്ഷേ ഓസ്ട്രേലിയ എന്ന് പറഞ്ഞാൽ ഇത്രയും വൈഡായിട്ട് കിടക്കുന്ന ഒരു സ്ഥലവും വെറും 3 കോടി ജനങ്ങളുള്ള ഒരു സ്ഥലത്ത് എല്ലാ സ്ഥലത്തും ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മൾ ഔട്ട് ബാക്കിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്കൊന്നുമില്ല, അവിടെ മനുഷ്യരും ഇല്ല, ആരുമില്ല. അപ്പോൾ ആൾക്കാർ കൂടുതൽ താമസിക്കുക ഇതുപോലുള്ള മഹാനഗരങ്ങൾ, വൻ നഗരങ്ങളും അതിനെ ചുറ്റിപ്പറ്റി 10 60 70 കിലോമീറ്ററിന് ഇടയ്ക്കുള്ള സ്ഥലങ്ങളാണ്. ഉദാഹരണം പറയുകയാണെങ്കിൽ ഞങ്ങൾ താമസിക്കുന്നത് റൂറൽ സ്ഥലമാണ്. പക്ഷേ നമ്മുടെ മെൽബൺ ഇവിടെ ഏകദേശം ഒരു 90 കിലോമീറ്റർ ഉണ്ട്. അപ്പം അതിനോടനുബന്ധിച്ചുള്ള സ്ഥലങ്ങളാണ് നമ്മൾ താമസിക്കുന്നത്. പ്രത്യേകിച്ച് വിക്ടോറിയ സ്റ്റേറ്റ് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഒരുമാതിരി സ്ഥലങ്ങളിൽ ആൾക്കാർ പോപ്പുലേഷനുണ്ട്. വലിയ വലിയ ഗല്ലി ഒരു എന്നാ പറയുന്നത് വലിയ ഔട്ട് ബാക്കിലൊക്കെ പോകുന്ന അത്രയും ഡിസ്റ്റൻസും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ എല്ലായിടത്തും കുറേ പോക്കറ്റുകളും കാര്യങ്ങളും. അപ്പോൾ അതൊന്നും വലിയൊരു വിഷയമുള്ള കാര്യമൊന്നുമില്ല. വികസിതം എന്ന് പറയുമ്പം ഈ പറഞ്ഞ നമ്മൾ ഉൾ ഗ്രാമങ്ങളിൽ പോകും, അവിടെ പോപ്പുലേഷൻ ഉണ്ടെങ്കിൽ അവിടെ ചെറിയ സ്കൂളും ചെറിയ ഹോസ്പിറ്റൽ ഫെസിലിറ്റിയും ഒക്കെ കാണും. അത് ഞാൻ നേരത്തെ ഒരു മൊറോമ എന്ന് പറഞ്ഞ സ്ഥലത്ത് പോയാൽ നമ്മുടെ വെസ്റ്റേൺ ഓസ്ട്രേലിയ നമ്മുടെ സുഹൃത്ത് താമസിക്കുന്നത്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അവിടെ ഹോസ്പിറ്റലും നല്ല അടിപൊളി സ്കൂളും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ അതൊന്നും വലിയ ഒരു അവിടെ ഈ അങ്ങനെ കമ്പയർ ചെയ്യാൻ പറ്റുന്ന ഒരു രാജ്യമല്ല ഈ ഓസ്ട്രേലിയ UK തമ്മിൽ. കാരണം അത് ചെറിയ രാജ്യം, ഇത്രയും വലിയ രാജ്യം, പോപ്പുലേഷൻ തീരെ കുറവ്. അപ്പോൾ അതിൻ്റേതായ ചില പ്രശ്നങ്ങളൊക്കെ ഈ ഔട്ട് ബാക്കിലും കാര്യങ്ങളെല്ലാം ഉണ്ട്. പക്ഷേ വൻ നഗരങ്ങളെല്ലാം അടിപൊളിയായിട്ട് നല്ല ട്രാൻസ്പോർട്ടേഷൻ ഫെസിലിറ്റിയും എല്ലാ കാര്യങ്ങളും ഉണ്ട് കേട്ടോ. പിന്നെ മറ്റേണിറ്റി ലീവ് വളരെ കുറവാണ്. അത് ചിലപ്പോൾ സത്യമായിരിക്കാം. അദ്ദേഹം പറഞ്ഞ് UK ഓസ്ട്രേലിയയിൽ മറ്റേണിറ്റി ലീവ് അത്ര ഇല്ലെന്നാണ് തോന്നുന്നത്. കാരണം നമ്മളൊക്കെ ഇത്ര പ്രായമായി, നമ്മൾ അതിനോട് കൂടുതൽ അറിയാമല്ലോ. പക്ഷേ എങ്കിലും ഞാൻ ചോദിച്ച് മനസ്സിലാക്കിയിടത്തോളം കാലം UK മറ്റേണിറ്റി ലീവൊക്കെ കാര്യം കൂടുതലുള്ളത്. ഞാൻ ഉണ്ടായിരുന്ന സമയത്തും UK ഉണ്ടായിരുന്ന സമയത്തും. പക്ഷേ ഒത്തിരി പേര് UK ആ മറ്റേണിറ്റി ലീവ് കൂടുതലുണ്ടായിരുന്ന സമയത്ത് യൂറോപ്യൻ യൂണിയനൊക്കെ ആൾക്കാരുണ്ടായിരുന്നുണ്ട്. അവരൊക്കെ ഒത്തിരി മിസ്യൂസ് ചെയ്തതായിട്ട് എനിക്കറിയാം. അതുകൊണ്ട് ഏതാ ഇവിടെ ആ കാര്യങ്ങളൊക്കെ സ്ട്രിക്റ്റാണ്. അപ്പം അദ്ദേഹം ആ പറഞ്ഞതിനോട് ചിലപ്പോൾ സത്യമായിരിക്കും കേട്ടോ. അത് അറിയാവുന്ന ആൾക്കാരൊന്ന് കമൻറ്റ് ചെയ്യണം, എനിക്ക് അതിനെപ്പറ്റി കൂടുതൽ അറിയാൻ മേല. പിന്നെ വീട് വില വളരെയധികം, അത് വെറും ഒരു മിഥ്യാധാരണയാണ്. ഓസ്ട്രേലിയ മാത്രം വീട് വില വളരെ കൂടുതലാണ്. വീട് വിലയൊക്കെ ഇപ്പോൾ എല്ലായിടത്തും കൂടുതലാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു സുഹൃത്തിനെ UK വിളിച്ചേ ഉള്ളൂ. അദ്ദേഹത്തോട് ചോദിച്ചു അവിടെ വീട് വില അതും ഇതും കമ്പയർ ചെയ്തപ്പോൾ എനിക്ക് ഇവിടെ ചില സ്ഥലങ്ങളിൽ ഇവിടെ വില കുറവായിട്ട് തോന്നി. ഇപ്പം നമുക്ക് ഉദാഹരണമായി സിഡ്നിയിലോ മെൽബൺ ടൗണിനടുത്തൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് നമ്മൾ പൈസ കൊടുത്തേ പറ്റുള്ളൂ എന്നും പറഞ്ഞ് വലിയ വില വ്യത്യാസമോ വലിയ കാര്യങ്ങൾ. പക്ഷേ അത് വില കൊടുക്കുന്നതനുസരിച്ച് നമുക്കിവിടെ അടിപൊളി വീടുകൾ നമുക്ക് കിട്ടും. കാരണം നമുക്ക് വലിയ സ്പേഷ്യസ് ആയിട്ടുള്ള വീടുകളും കാര്യങ്ങളെല്ലാം നമുക്ക് അത് നമുക്ക് ഒന്നീ ബിൽഡ് ചെയ്യുവോ അല്ലെങ്കിൽ നമുക്ക് ബിൽഡ് ചെയ്ത് മേടിക്കുവോ അങ്ങനെ സംഭവങ്ങൾ. അപ്പം ഈ വീടുകളുടെ കാര്യമൊക്കെ വളരെ മനോഹരമായ വീടുകളാണ് ഇവിടെ ഉള്ളത്. അപ്പം നമുക്ക് ചില സാധനങ്ങൾ ചിലപ്പോൾ വീടുകൾ ചിലപ്പോൾ അവിടെ ആയിരിക്കും വില കൂടുതൽ, ചിലപ്പോൾ ഇവിടെ ആയിരിക്കും വില, ചില സ്ഥലങ്ങളെ അപേക്ഷിച്ചിരിക്കും. അതൊക്കെ ഡിപ്പെൻസാണ്. അപ്പം ഇത് ഇവിടെ മാത്രം വില കൂടുതൽ എന്നുള്ളൊരു ആ പോയിന്റിനോട് എനിക്ക് വലിയ യോജിപ്പില്ല. പിന്നെ UK USA പോലെ ശക്തമായ രാഷ്ട്രമല്ല. അത് അദ്ദേഹം ഉദ്ദേശിച്ചത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയാൻ മേല. ചില മിലിറ്ററി പവർ കൊണ്ടാണെങ്കിൽ ചിലപ്പോൾ ശരിയായിരിക്കാം. നമുക്ക് പക്ഷേ അത് നമ്മളെ ബാധിക്കുന്ന ഒരു വലിയ കാര്യമൊന്നുമില്ല. മിലിറ്ററി പവർ വലിയ വലിയ ശല്യമൊന്നും ആരോടും യുദ്ധമൊന്നും ഉണ്ടാക്കാൻ പോകാത്ത രാജ്യമാണ് ഓസ്ട്രേലിയ. ഇവരുടെയൊക്കെ അലിയൻസ് ആണെന്ന് പറഞ്ഞാലും വലിയ ഇതുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഈ പറഞ്ഞ കണക്ക് ഇവിടെ എക്സ്പോർട്ടിന് ഇഷ്ടംപോലെ കോൾ എക്സ്പോർട്ട് ചെയ്യാനുണ്ട്, മൈനിങ്, ഈ കോള്, പിന്നെ അയണ്, ഗോൾഡ്, പിന്നെ മീറ്റ് പ്രോഡക്റ്റ്, ഇതൊക്കെ എല്ലാം എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഇപ്പോഴും ഇവർ ഒത്തിരി മൈൻ സൈറ്റുകളൊക്കെ കണ്ടെടുക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഇവിടെ അങ്ങനെയുള്ള റിസോഴ്സുകളൊക്കെ ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. പിന്നെ അടുത്തത്, ഓസ്ട്രേലിയയുടെ തെക്ക് വശത്ത് പോളൻ അലർജിയും വടക്ക് പാമ്പ് ശല്യവും അതിരൂക്ഷമാണ്. ഈ പോളൻ അലർജിയുടെ കാര്യം ആദ്യം പറയാം. അതപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഈ പൂക്കളുടെ സമയമാകുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇവിടെ ഈ അലർജിയുണ്ട്. ഇത് അലർജി എന്ന് പറയുമ്പോൾ ചിലവർക്ക് ചിലപ്പോൾ തുമ്മലായിട്ട് വരും, ചിലവർക്ക് ചെറിയ ചൊറിച്ചിലായിട്ട് വരും, ചിലവർക്ക് ഈ കണ്ണിക്കൂടെ വെള്ളം വരും. അത് അലർജി ഉള്ള ആൾക്കാർക്ക് ചിലപ്പം അത് ചില കുഞ്ഞു പിള്ളേർക്കൊക്കെ അഫക്റ്റ് ചെയ്യും. എനിക്കൊന്നും അങ്ങനെ വലുതായിട്ട് അഫക്റ്റ് ചെയ്തിട്ടോ അങ്ങനെ ചിലപ്പം ചില തുമ്മലൊക്കെ ഇങ്ങനെ ഈ പൂക്കളുടെ സമയമാകുമ്പം ഈ പൂമ്പൊടി ഇങ്ങനെ പറക്കുമ്പം ഒക്കെ നമുക്കിങ്ങനെ സംഭവങ്ങളുണ്ടാകും. അത് എല്ലാ രാജ്യത്തും ഉള്ളത് പോണൊക്കെ ചില സമയം ചിലപ്പോൾ ഇവിടെ ഇച്ചിരി കൂടുതലായിരിക്കാം. അത് ഈ പറഞ്ഞതിനോട് എനിക്ക് നമ്മുടെ ജീവിതത്തെ ഡെയിലി ഒരു ലൈഫിനെ അഫക്റ്റ് ചെയ്യുന്ന കാര്യമൊന്നുമല്ല. അലർജി ആണെങ്കിൽ ഇപ്പോൾ ഡോക്ടറെ കാണുക, എന്നിട്ട് മരുന്ന് മേടിക്കുക, അത്രയേ ഉള്ളൂ എനിക്കത് പറയാനായിട്ട്. അപ്പം അങ്ങനെ ഒരു വലിയ സംഭവം. പിന്നെ വടക്ക് പടിഞ്ഞാറൻ ഭാഷ പാമ്പ് ശല്യം. ഈ പാമ്പ് ശല്യം എന്ന് പറഞ്ഞ് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഈ ഒരു കൊല്ലമായ ആൾ എങ്ങനെ ഒരു പാമ്പിനെ കണ്ടെത്തി എന്ന് എനിക്കറിയാൻ പറ്റില്ല. കാരണം ഞാൻ ഈ പാമ്പിൻ്റെ മൂന്നാമത്തെ വീഡിയോ എടുക്കാൻ വേണ്ടി ഞാൻ ഇതിനെ അറിയാവുന്ന സ്ഥലത്ത് ഞങ്ങൾ ഇതുവഴി നടന്ന ഫാം ലാൻഡിലോട്ട് പോകുമ്പോൾ ഏട്ടാ സമയങ്ങളിൽ സമ്മറിലൊക്കെ കാണാറുണ്ട്. ഈ പ്രാവശ്യം ഞാൻ ആ പോയിട്ട് ഞാൻ മൂന്നാം പ്രാവശ്യം പോയിട്ട് എനിക്ക് ഒന്നിനെ പോലും കാണാൻ പറ്റില്ല. അപ്പോൾ ഇതിനൊക്കെ ഇവിടെ ആസ്ട്രേലിയയിൽ വെനമസാ സ്നേഹിക്കണമുണ്ടെന്ന് പറഞ്ഞാലും അതിനെയൊക്കെ കണ്ടു കിട്ടുക എന്ന് പറയുന്നത് വളരെ വളരെ പാടുപെട്ട അല്ലെങ്കിൽ വളരെ ഒരു ഇത് ചെയ്യേണ്ട ഒരു കാര്യം. നമുക്ക് അങ്ങനെ ഒന്നും ഇതിനെ കണ്ടു കിട്ടാൻ പറ്റില്ല. പിന്നെ ആർക്കാണ് ഈ പാമ്പ് കടി ഏൽക്കുക അല്ലെങ്കിൽ പാമ്പിനെ സൂക്ഷിക്കേണ്ടതെന്നൊക്കെ ഉള്ളതെന്ന് ചോദിക്കുമ്പോൾ നമ്മൾ ഇത് നോക്കുന്ന സമ്മർ ടൈമുകൾ നമ്മൾ ഹൈക്ക് ചെയ്യാൻ പോകുന്ന ആൾക്കാർ, ബുഷ് വാക്കിങ് ചെയ്യുന്ന ആൾക്കാർ, ഏതാ ഈ പുല്ലിനകത്തോട് നടക്കുന്ന ആൾക്കാർ, അവരൊക്കെ ബൂട്ടൊക്കെ ഇട്ടുകൊണ്ട് നടക്കുക. അതിൽ ചിലപ്പോൾ അവിടെ ഇവിടെയൊക്കെ പാമ്പിനെ കണ്ടിരിക്കും, ചിലപ്പോൾ അതിൻ്റെ കടി കൊണ്ടെന്നിരിക്കും. പക്ഷേ ഇവിടെ ആൻറ്റിവനും അങ്ങനെ കാര്യങ്ങളൊക്കെ വളരെയധികം ലഭ്യമാണ്. പിന്നെ ഈ പറഞ്ഞ കണക്ക് പാമ്പ് കടിയേറ്റ് വർഷത്തിൽ ഒന്നോ രണ്ടോ പേരൊക്കെ മരിക്കുന്നുള്ളൂ. ആ മരിക്കുന്നവർ തന്നെ ഈ പറഞ്ഞ ചികിത്സ തേടാതിരിക്കുകയും ചിലപ്പം കടിച്ചത് അറിയാതിരിക്കുകയും ചിലപ്പം പെട്ടെന്നുള്ള ബൈറ്റ് ആവുകയൊക്കെ ചെയ്യുമ്പോൾ ചിലപ്പം അത്യാവശ്യം അങ്ങനെ സംഭവിച്ചേക്കാം. പക്ഷേ നമ്മുടെ നാട്ടിലെ പിന്നെ വേറൊരു കാര്യം, നമ്മുടെ നാട്ടിൽ നമ്മുടെ അരണ, തേള്, പാറ്റ, പഴുതാര, പാമ്പ് ഇതെല്ലാം കണ്ടു വളർന്ന നമ്മൾ ഒരു സുപ്രഭാതത്തിൽ അയർലൻഡിലും അല്ലെങ്കിൽ UK-യിലും ഒക്കെ ചെന്ന് കഴിയുമ്പം ഈ പാമ്പിനെ പെട്ടെന്ന് പേടിയായി മാറുന്നത് എങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലായില്ല കേട്ടോ. അപ്പോൾ ഈ പാമ്പിൻ്റെ വിഷയം ഓർത്ത് ആരും പേടിക്കേണ്ട കാര്യമില്ല. അതിനെപ്പറ്റി വിശദമായൊരു വീഡിയോ ഞാൻ വേറെ ചെയ്യുന്നുണ്ട്. ഒരു കാരണവശാലും നമ്മുടെ ഡെയിലി ലൈഫിനെ അഫക്റ്റ് ചെയ്യുന്ന ഒരു കാര്യമില്ല. അദ്ദേഹം പറഞ്ഞേക്കുന്നത് വളരെ തെറ്റാണ്. വടക്ക് പാമ്പ് ശല്യം രൂക്ഷമാണ്. അതാണ് എനിക്ക് അറിയാൻ മേലാത്ത കാര്യം. ഇവൻ അവിടെ താമസിക്കുന്ന ആൾക്കാർ ഞാൻ പല സുഹൃത്തുക്കളെ പല സ്ഥലങ്ങളിൽ നിങ്ങൾ പാമ്പിനെ ഇന്നാളൊരു പ്രാവശ്യം കണ്ടാൽ ഒരെണ്ണത്തിനെ കണ്ടാലും എന്നൊക്കെ ആൾക്കാർ പറയാറുള്ളൂ. അങ്ങനെ ഒരു സംഭവമില്ല കേട്ടോ. പിന്നെ മെഡിക്കൽ ഇതര ജോലി സാധ്യതകൾ കുറവാണ്. അത് എനിക്ക് അതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ മേല. മെഡിക്കൽ പ്രൊഫഷണൽസിന് ഇവിടെ നല്ല സാധ്യതകളുണ്ടെന്നുള്ള എനിക്ക് നല്ല വ്യക്തമായിട്ടറിയാം. പിന്നെ ഷെഫുമാർ, ഇലക്ട്രീഷ്യൻസ്, മെക്കാനിക്സ്, എഞ്ചിനീയർമാർ, ഇവിടെ അങ്ങനെ എൻ്റെ ഇഷ്ടംപോലെ സുഹൃത്തുക്കൾ എനിക്കിവിടെ ഉണ്ട്. അപ്പോൾ ചിലപ്പോൾ UK-യിലായിരിക്കും അത് കൂടുതലുള്ളത്. പക്ഷേ ഇവിടെ കുറവ് ആണെന്ന് പറയാൻ ഞാൻ ആളല്ല. പക്ഷേ ചിലപ്പോൾ ഒരു പക്ഷേ UK കൂടുതലായിരിക്കാം, അതെനിക്കറിയാൻ പറ്റില്ല. പക്ഷേ ഈ എല്ലാ വിഭാഗത്തിലുള്ള സുഹൃത്തുക്കൾ എനിക്കുണ്ട് കേട്ടോ.
പിന്നെ പബ്ലിക് yathra സ്വരം നാട്ടിലേക്കാൾ പരിതാപകരം. കാരണം നാട് എന്ന് പറയുന്നതും ഈ UK എന്നൊക്കെ ഇവർ ഇത് പറയുന്നതും എന്നാൽ ചെറിയ സ്ഥലങ്ങളാണ്. നമുക്ക് എല്ലാത്ത പോപ്പുലേഷൻ കൂടുതലാകുമ്പോൾ അവിടെ ആൾക്കാർ, ട്രാൻസ്പോർട്ടേഷൻ ഫെസിലിറ്റി എല്ലാം ഉണ്ട്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ വെറും നിസ്സാരമുള്ള ഉദാഹരണം പറയാം. ഞങ്ങൾ താമസിക്കുന്നത് വന്താഗിലാണ്. ഈ വന്താഗിയിലെ എല്ലാ 2 മണിക്കൂറും കൂടുമ്പോഴും പബ്ലിക് ട്രാൻസ്പോർട്ട് ഓടുന്നുണ്ട്. പക്ഷേ അകത്തെ കയറാൻ നോക്കിക്കഴിഞ്ഞാൽ ഒരു മനുഷ്യർ പോലുമില്ല. അവരോട് സ്വന്തം കാശ് കൊണ്ടാണ്, സ്വന്തം കാശും കാറും ഉപയോഗിച്ചാണ് അവർ പോകുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു സർവീസാണല്ലോ. അതുകൊണ്ടാണ് ഈ 2 മണിക്കൂർ ഇടവിട്ട് ഈ നമ്മുടെ ഇതുവഴി ബസ് പോകുന്നത്. അപ്പം നമ്മൾ ഒരു ജോലിക്ക് പോകുന്ന ആളാണ്, ഇതുപോലുള്ള റൂറൽ സൈഡിലുള്ളവർ ജോലിക്ക് പോകുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഈ ബസ് കാത്ത് നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് സമയത്തിന് എത്താൻ പറ്റാതെ വരും. അല്ലെങ്കിൽ ഒരു ടാക്സി വിളിച്ച് കഴിഞ്ഞാൽ ചിലപ്പം 2 മണിക്കൂർ കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ ഒരു ടാക്സി വരുന്നത്. അപ്പം അങ്ങനെ പോപ്പുലേഷൻ തീരെ കുറവാണ്, അതുകൊണ്ടാണ് സംഭവം. അതേസമയം നമ്മൾ വിതിൻ സിറ്റി ലിമിറ്റ്സിൽ നിന്ന് ഒരു 10-60 കിലോമീറ്റർ ഉള്ളിലും അതിനിപ്പുറത്തോ താമസിക്കുന്നത് നമുക്ക് ഇഷ്ടംപോലെ ട്രാൻസ്പോർട്ട് സൗകര്യങ്ങളുണ്ട്. കാരണം ഇത് കമ്പയർ ചെയ്യുമ്പോൾ ഈ രാജ്യത്തിൻ്റെ വലുപ്പം അനുസരിച്ച് വേണം കമ്പയർ ചെയ്യാൻ. UK എന്ന് പറഞ്ഞാൽ ചെറിയ രാജ്യമാണ്, എല്ലാത്തടത്തും ട്രാൻസ്പോർട്ട് സൗകര്യങ്ങൾ, എല്ലാ ഫെസിലിറ്റീസിനും മുക്കിനും മൂലയിലും ഓടി നമുക്ക് എത്താൻ പറ്റും. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ മെയിൻ നഗരങ്ങൾ ഒഴിച്ച് ഉള്ളിലൊന്നും ആൾക്കാരില്ല താമസിക്കാനായിട്ട്, പതുക്കെ പതുക്കെ ആൾക്കാർ വരുന്നേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ അനുസരിച്ചുള്ള ചില പ്രോബ്ലങ്ങളുണ്ട്. പക്ഷേ അതാണ് ഓസ്ട്രേലിയയുടെ നമ്മൾ പറയുന്നത്. ഓസ്ട്രേലിയക്ക് വരുമ്പോൾ നമ്മൾ മസ്റ്റായിട്ട് ലൈസൻസ് കരുതുക, നമ്മുടെ ലൈസൻസ് വേണം, കാറ് വേണം, ഇല്ലെങ്കിൽ ഇവിടെ പരിപാടി നടക്കുകയില്ലെന്ന് പറയുന്നത്. പക്ഷേ നമ്മൾ സിറ്റി ലിമിറ്റിലാണ് താമസിക്കുന്നതെങ്കിൽ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, അവിടെ ഇഷ്ടംപോലെ ട്രാൻസ്പോർട്ട് സൗകര്യങ്ങളുണ്ട് കേട്ടോ. പിന്നെ കൂടുതൽ റേസിസം ഉണ്ട്. അത് ഞാൻ ആദ്യമേ പറയാറുണ്ട്. ഞാൻ ഈ ഓസ്ട്രേലിയയിൽ UK-യിലൊക്കെ ഇഷ്ടംപോലെ ഇംഗ്ലീഷുകാരോട് വർക്ക് ചെയ്യുന്നത്. ഞാൻ UK-യിലാണെങ്കിൽ ഫുൾ ടൈം പ്രസൻറ്റിലൂടെയാണ്. ഞാൻ ഒറ്റ ഒരു മലയാളികളായിരുന്നു ആ സമയത്ത് ഓഫീസറായിട്ട് വർക്ക് ചെയ്യുന്നത്. അപ്പം വേറെ നേഴ്സുമാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്തൊക്കെ നമ്മളോട് ഇവർ നല്ല കാര്യം, നമ്മളെങ്ങനെയാണ് ഒരു മനുഷ്യരോട് ഇടപെടുന്നത് എന്ന് ഉദ്ദേശിച്ചിരിക്കും തിരിച്ചിങ്ങോട്ട് ഇടപെടുന്നത്. ഇപ്പോൾ ഓസ്ട്രേലിയ എന്ന് പറയുന്നത് ഇവിടുത്തെ ഒരു നാട്ടുകാരെന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷുകാരുടെ ആണ് ഇത് ഉദ്ദേശിക്കുന്നത്. ഓസ്ട്രേലിയക്കാരെന്ന് പറയുന്നത് ഇവിടെ അബോറിജിൻസ്, അതായത് ഇവിടുത്തെ ഒറിജിനൽ ആദിവാസി സമൂഹത്തിൻ്റെ ആൾക്കാരാണ് ഈ ഓസ്ട്രേലിയയുടെ ഉടമസ്ഥരെന്ന് പറയുന്നത്. UK എന്നുള്ള ആൾക്കാർ കുടിയേറി പാർത്താണ്, ഇന്ത്യയിൽ നിന്ന് വരുന്നൊരു കുടിയേറി ചൈനയിൽ നിന്ന് വരുന്ന ഇവരെല്ലാം കുടിയേറ്റക്കാരാണ്. അല്ലാതെ ഓസ്ട്രേലിയ ഇവിടെ താമസിക്കുന്ന ഒരാളുടെ എൻ്റെയോ ആരുടെയോ സ്വന്തമല്ല. അതേസമയം ഈ ഒറിജിനൽ ആൾക്കാർ പറയുകയാണെങ്കിൽ അതിന് ഒരു ഇതുണ്ട് പറയുക. കാരണം ഇവരെല്ലാം ഇംഗ്ലീഷുകാർ പോലും കുടിയേറി പാർക്കുന്നതാണ്. നമ്മളെങ്ങനെ ഒരു മനുഷ്യരോട് ഇടപെടുന്ന രീതിയിലാണ് തിരിച്ച് അവരെ നമ്മളോട് ഇടപെടുന്നത്. എനിക്കിതുമായിട്ട് അനുഭവം ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മുടെ നാട്ടിലോട്ട് നമ്മൾ തിരിച്ച് ചെന്നാൽ നമ്മൾ അവിടുത്തെ സെക്കൻഡ് ക്ലാസ് സിറ്റിസണാണ്. പറഞ്ഞില്ലേ, നമ്മളൊന്ന് ചെന്ന് കഴിഞ്ഞാൽ ആൾക്കാർ ചോദിക്കുക, എന്നാ നിങ്ങൾ തിരിച്ചു പോകുന്നത്, അല്ലെങ്കിൽ 2 ദിവസം കൂടുതൽ നിന്ന് കഴിഞ്ഞാൽ അവൻ എന്തോ പറ്റിയിട്ടുണ്ട് കേട്ടോ എന്നുള്ളൊരു അവസ്ഥയാണ്. അപ്പോൾ ഈ കിളികളൊക്കെ അറിയുന്നത് അപ്പോൾ നിർത്താൻ. അപ്പം അങ്ങനെയാണ് സംഭവം. അല്ല കൂടുതൽ റേസസോ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും എനിക്ക് അനുഭവപ്പെട്ടിട്ടില്ല. പിന്നെ ചില സ്ഥലങ്ങളിലൊക്കെ എല്ലാ മനുഷ്യരും 100% നല്ലതൊന്നുമല്ല. ചില സ്ഥലങ്ങളിലൊക്കെ ചിലപ്പം ആൾക്കാർ മോശമായിട്ട് ഇടപെട്ട് നിന്നിരിക്കും. അത് എല്ലാ സ്ഥലങ്ങളിലും ഉണ്ട്, ഇവിടെ മാത്രമൊന്നുമല്ല. അപ്പോൾ അത് ആൻസർ ഞാൻ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. പിന്നെ അടുത്തത് നിങ്ങളൊരു ടൂറിസ്റ്റ് വിസ എടുത്ത് വന്ന് കണ്ട് മനസ്സിലാക്കുക, എന്നിട്ട് സ്ഥിരതാമസമാക്കുക. അത് വളരെ ഒരു മിഥ്യാധാരണയാണ്. നമ്മൾ ടൂറിസ്റ്റ് വിസയ്ക്ക് കൂടി വന്ന ഒന്നോ രണ്ടോ മാസം ഒരു സ്ഥലത്ത് താമസിച്ചാൽ അവിടത്തെ പറ്റി കൂടുതലൊന്നും വലിയ ഐഡിയ കിട്ടുകയില്ല. നമ്മൾ സാധാരണ നമ്മുടെ ഇവിടങ്ങളിലൊക്കെ ഇഷ്ടം പോലെ നമ്മുടെ സുഹൃത്തുക്കളുണ്ട്, അല്ലെങ്കിൽ നമുക്ക് ഉള്ളൊരു ഗ്രൂപ്പുകളുണ്ട്. അവരോട് ചോദിക്കുക, ഇന്ന സ്ഥലത്ത് ഫ്ലഡ് വന്ന, മഴ പെയ്ത് കഴിഞ്ഞാൽ ഫ്ലഡ് ഉണ്ടാകുന്ന സ്ഥലമാണോ, വീടിന് ഭയങ്കര വില കൂടുതലാണോ, അങ്ങനെയൊക്കെ ചോദിച്ചിട്ട് വരിക. കാരണം ഞാനിവിടെ വന്നപ്പം എൻ്റെ ബ്രദറിൻലോ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം എന്നെ ഹെൽപ്പ് ചെയ്തതുകൊണ്ട് എനിക്ക് താമസിക്കാനോ അക്കോമഡേഷനൊക്കെ ഉണ്ടായതുകൊണ്ട് എനിക്ക് യാതൊരു പ്രശ്നവും ഉണ്ടാകില്ല. ഇത് സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അവിടെ വെൽ സെറ്റിൽഡ് ആയിരിക്കും UK-യിലെ. അവർ UK well settled ആയ ആൾക്കാർ നല്ലൊരു ഫ്രണ്ട് സർക്കിളും ഫാമിലി സർക്കിളൊക്കെ കാണും. അവർ പെട്ടെന്ന് ഒരു വെതറിനെ സംബന്ധിച്ചൊക്കെ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് അവർക്ക് പെട്ടെന്നൊരു തോന്നലുണ്ടോ, അയ്യോ അവിടെ ആയിരുന്നു നല്ലത് എന്നൊരു തോന്നൽ സ്വാഭാവികമായിട്ടും ആദ്യത്തെ ഒരു കൊല്ലമൊക്കെ ഉണ്ടാകും. പക്ഷേ ഇവർ താരതമ്യേന സെറ്റിലായി ഇവിടുത്തെ ഗ്രൂപ്പിലോട്ടൊക്കെ ജോയിൻ ചെയ്ത് കഴിയുമ്പം ഇവർക്ക് ഇവിടെ ഇഷ്ടപ്പെടും. ഞാൻ എൻ്റെ പല ആൾക്കാരും, ഞാൻ പല ഭാഗങ്ങളിലൂടെ യാത്ര ചെയ്തിട്ടും പല ആൾക്കാരും ഇപ്പോൾ ഈ അയർലൻഡിൽ നിന്ന് വന്ന ആൾക്കാരുണ്ട്, UK നിന്ന് വന്ന ആൾക്കാരുണ്ട്, കാനഡയിൽ നിന്ന് വന്ന ആൾക്കാർ ഇവിടെ ഉണ്ട്. ഇവരോടൊക്കെ ചോദിച്ചു ഇവർക്കൊക്കെ ഇവിടെ ഇഷ്ടപ്പെട്ടു, ആരും മോശമായിട്ട് പറഞ്ഞു കേട്ടിട്ടില്ല. പക്ഷേ ഇദ്ദേഹം ഇത് ഇങ്ങനെ പറഞ്ഞ് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയാൻ പറ്റില്ല. എന്നും പറഞ്ഞ് ഓസ്ട്രേലിയ ഇഷ്ടപ്പെടാ എന്ന് മുള്ളു ഇഷ്ടപ്പെടണമെന്നില്ല. ചിലവർക്ക് തിരിച്ചു പോകുന്ന ആൾക്കാരുണ്ട്. പക്ഷേ ആരെങ്കിലും തിരിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുന്ന വളരെ കാര്യം. കാരണം എനിക്ക് നാളെ ഇപ്പോൾ UK-യിലോട്ട് പോകണമെന്നുണ്ടെങ്കിൽ എനിക്ക് ആരുടെയും കാര്യം ചോദിക്കുകയൊന്നും വേണ്ട. എനിക്ക് ഓസ്ട്രേലിയ ഇഷ്ടപ്പെട്ടില്ല, ഞാൻ തിരിച്ച് UK-യിലേക്ക് പോകണം, അത് പറയുന്നതിന് തന്നെ കുഴപ്പം. അത് കാരണം നമ്മുടെ ഇഷ്ടമാണ് നമ്മൾ ഏത് രാജ്യത്ത് സെറ്റിലാകണം എന്നുള്ള ഒരു കാര്യം. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്നാ അവനവൻ്റെ ഇഷ്ടമാണ്. UK നല്ല രാജ്യമാണ്, അവിടെ ഉള്ളവർക്ക് അവിടെ താമസിക്കാം, അയർലൻഡിലുള്ളവരൊക്കെ അവിടെ താമസിക്കാം, വേണേൽ അവർക്ക് ഇങ്ങോട്ട് വരാം, ഇവിടുന്ന് വേണേൽ തിരിച്ച് അങ്ങോട്ട് പോകാം. അതൊന്നും ഒരു മനുഷ്യർ അവരവരുടെ സ്വന്തം പേഴ്സണൽ കാര്യങ്ങളും ഒക്കെയാണ്. അപ്പം അങ്ങനെ ആരെങ്കിലും UK-യിലോട്ട് തിരിച്ചു പോയവരോ അയർലൻഡിലോട്ട് തിരിച്ചു പോയവരോ ഒന്ന് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുകയാണ്, എന്തുകൊണ്ടാണ് തിരിച്ചു പോയതെന്നുള്ളൊരു റീസൺ നമുക്ക് കിട്ടുമായിരുന്നു. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ എഴുതിയ കാര്യങ്ങളൊക്കെ ചില കാര്യങ്ങൾ ഇതും ചില കാര്യങ്ങൾ മഹാപൊട്ടത്തെറ്റുമാണ്. അതുകൊണ്ടാണ് നമ്മൾ അത് പ്രതികരിക്കാൻ തയ്യാറ്. കാരണം കുറേ മെസ്സേജസ് വരുന്നുണ്ട്. അപ്പം നമ്മൾ ഈ കമ്പയർ ചെയ്യുമ്പം വലിയൊരു രാജ്യവും ചെറിയ രാജ്യവും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ അതിൻ്റേതായ പ്രശ്നങ്ങളുണ്ട്. അതാണ് ഈ ഇവിടെ ഈ ഇദ്ദേഹം കൊടുത്തേക്കുന്നത്. അദ്ദേഹം എവിടെ ഇരുന്നാണ് എഴുതിയതെന്നോ പേരോ ഒന്നും വെളിപ്പെടുത്തിയിട്ടില്ല. മെൽബൺ മലയാളി ഗ്രൂപ്പിൽ നിന്ന് പറഞ്ഞവർക്ക് വന്ന ഒരു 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 5-8 10 കാര്യങ്ങൾ കൊണ്ട് UK-യിലേക്ക് തിരിച്ചു പോകാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞ ഒരു വ്യക്തിയാണ്. പേരുമില്ല, ഒന്നുമില്ല. അപ്പം നമ്മൾ പേരൊന്നും എടുത്ത് പറയുന്നുമില്ല. അപ്പോൾ ആരെങ്കിലും തിരിച്ചു പോകാറുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പം അടുത്ത നല്ലൊരു വീഡിയോ കാണുമ്പോൾ എൻ്റെ പക്ഷിക്കൂട്ടിൽ നിന്നും എല്ലാവർക്കും നന്ദി, നമസ്കാരം.
It's a feeling that I find.